ഒരിക്കൽ അവൾ തൻ്റെ ജീവിത ദുരിതങ്ങളെപ്പറ്റി തൻ്റെ പിതാവിനോട് സംസാരിക്കുകയായിരുന്നു. എങ്ങനെ ജീവിതം മുന്നോട്ട് തള്ളി നീക്കണമെന്നറിയില്ല. ഒരു വശത്ത് നിന്ന് പ്രശ്നങ്ങൾ തീർത്തു വരുമ്പോൾ മറ്റൊന്ന് തുടങ്ങുന്നു. അങ്ങനെ ദിവസം ചെല്ലുന്തോറും ജീവിതം ദുസ്സഹമായിക്കൊണ്ടിരിക്കുന്നു. എപ്പോഴും വഴക്കും പരാതികളും നിരാശയും തന്നെ. ഇതെല്ലാം നിശബ്ദനായി കേട്ട അവളുടെ പിതാവ് മകളെ വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അതിനുശേഷം 3 പാത്രങ്ങളിൽ വെള്ളമെടുത്തു വെച്ച് 3 അടുപ്പുകളിലായി വെച്ചു. ഒരു പാത്രത്തിൽ ഉരുളക്കിഴങ്ങും അടുത്തതിൽ മുട്ടയും മൂന്നാമത്തതിൽ കാപ്പിപ്പൊടിയും ഇട്ടു. എന്നിട്ട് ഒന്നും മിണ്ടാതെ അദ്ദേഹം അടുക്കളയിലിരുന്നു. അച്ഛൻ എന്താണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാകാതെ മകളും കൂടെയിരുന്നു. പതിയെ അടുപ്പിൽ വെച്ച പാത്രത്തിലെ വെള്ളം തിളച്ചു തുടങ്ങി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ പിതാവ് അടുപ്പിൽ നിന്ന് പാത്രങ്ങൾ മാറ്റി. എന്നിട്ട് മകളെ തൻ്റെ അടുക്കിലേക്ക് വിളിച്ചു. 3 പാത്രങ്ങളിലുമുണ്ടായിരുന്ന സാധനങ്ങൾ എടുത്തു വെച്ച് മകളോട് ചോദിച്ചു, എന്തൊക്കെയാണിതെന്ന്. ഉരുളക്കിഴങ്ങും മുട്ടയും കാപ്പിയും, അവൾ മറുപടി പറഞ്ഞു. അയാൾ അവളോട് ഉരുളക്കിഴങ്ങിൻ്റെ തൊലി ഇളക്കി മാറ്റാൻ പറഞ്ഞു. അവൾ അത് ചെയ്തു. പിന്നീട് മുട്ട എടുത്ത് പൊളിക്കാൻ ആവശ്യപ്പെട്ടു. അവസാനം അവളോട് കാപ്പി കുടിക്കാൻ പറഞ്ഞു. ഒരു പുഞ്ചിരിയോടെ അവൾ കാപ്പി ഊതി കുടിച്ചു. എന്നിട്ട് അവൾ ചോദിച്ചു, അച്ഛാ, എന്താണിതിൻ്റെ അർത്ഥം? അദ്ദേഹം പറഞ്ഞു, ഉരുളക്കിഴങ്ങ് കട്ടിയുള്ളതാണ്, പക്ഷേ തിളയ്ക്കുന്ന വെള്ളത്തിൽ അത് മൃദുവും ദുർബലവുമായി തീർന്നു. മുട്ട ദുർബലമായിരുന്നു. ചുട്ടുതിളയ്ക്കുന്ന വെള്ളത്തിൽ മുട്ടയുടെ ഉൾഭാഗം കഠിനമായി. കാപ്പിപ്പൊടി തിളച്ച വെള്ളത്തിൽ വീണപ്പോൾ തന്നെ വെള്ളത്തിൻ്റെ കളർ മാറി. നീ ഇതിലേതാണ്? അയാൾ മകളോട് ചോദിച്ചു. ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ നിന്റെ വാതിലിൽ മുട്ടുമ്പോൾ നീ എങ്ങനെ പ്രതികരിക്കും? ഉരുളക്കിഴങ്ങിൻ്റെ പോലെയോ, മുട്ടയെപ്പോലെയോ, അതോ കാപ്പിപ്പൊടി പോലെയോ? വളരെ നിസ്സാരമായ വസ്തുക്കളാണ് ഈ കഥയിലെ കഥാപാത്രങ്ങളെങ്കിലും അവ നൽകുന്ന സന്ദേശം എത്ര വലുതാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ എങ്ങനെ അതിനോട് നിങ്ങൾ പ്രതികരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൻ്റെ സന്തോഷവും സമാധാനവും സംതൃപ്തിയും. എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളോട് നിങ്ങൾ പ്രതികരിക്കുന്നത്?